patharamattuന്റെ കിടില എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെ അനാമികയുടെ കുടുംബത്തെയെല്ലാം മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് നവീൻ. നവീൻ്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം പറയാനാകാതെ വളരെ കഷ്ടപ്പെട്ടാണ് അനാമിക നിൽക്കുന്നത്. ആ സമയത്ത് അനാമിക രക്ഷപ്പെടാൻ വേണ്ടി ഒരു വഴി നോക്കുകയാണ്. അങ്ങനെ അഭിയുടെ പേരും കൂടി കൂട്ടിച്ചേർക്കുകയാണ് അനാമിക. അങ്ങനെ അനാമിക നവീനോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നത് അഭി കാരണമാണ്. അഭി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് അനന്തപുരിയിലുള്ളവരോട് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. അഭിയുടെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് താൻ ഇത്രയും തെറ്റ് ചെയ്തത് എന്നൊക്കെ അനാമിക നവീനോട് പറയുകയാണ്. ആ വീട്ടിലുള്ള നവ്യേച്ചിയുടെ ഭർത്താവ് അയാൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. അഭിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരാറുണ്ട്. അനന്തപുരിയിലുള്ളവരുടെ കാര്യവും അവർക്കെതിരെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമെല്ലാം അഭിയേട്ടൻ എന്നോട് പറയാറുണ്ട്. അങ്ങനെ അഭിയേട്ടനാണ് തന്നെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ നിർബന്ധിച്ചതെന്നും അല്ലാതെ തനിക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇത് കേട്ടപ്പോൾ അനന്തപുരിയിൽ എല്ലാവരും ആകെ ഷോക്കഡായി നിൽക്കുകയാണ്. അഭിക്കാണെങ്കിൽ ഇനി എന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അനാമിക തന്നോട് ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് അഭി ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല, തൻ്റെ കാര്യത്തിന് തീരുമാനമായി എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് അഭി. അങ്ങനെ നവീൻ അഭിക്ക് നേരെ തിരിയുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അഭി ഇതൊക്കെ? ഞാൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ? നിങ്ങൾ നിന്റെ സ്വന്തം കുടുംബത്തോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? സമൂഹത്തിൻ്റെ മുൻപിൽ സ്വന്തം കുടുംബം തന്നെ മോശമാകാൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നിങ്ങളുടെ കുടുംബം തന്നെയല്ലേ അത് എന്നൊക്കെ നവീൻ ചോദിക്കുകയാണ്. ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അനാമിക കണ്ടെത്തിയ വെറും കള്ളത്തരം മാത്രമാണിത്. അവൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. അനന്തപുരി കുടുംബം നശിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ അഭി പറയുകയാണ്. ആ സമയം അനാമികയും പറയുന്നുണ്ട്, അഭിയേട്ടൻ കള്ളത്തരം പറയുകയാണ്. എൻ്റെ വീട്ടിലെ സി സി ടി വി പരിശോധിച്ചാൽ അഭിയേട്ടൻ അങ്ങോട്ട് വന്നതും ഞങ്ങൾ സംസാരിച്ചതെല്ലാം കാണാൻ സാധിക്കും. അത്ര ഉറപ്പോടെ അനാമിക പറയുന്നത് കേട്ടപ്പോൾ നവീൻ അത് വിശ്വസിക്കുന്നുണ്ട്. ആ സമയം നവീൻ അഭിയോട് പറയുന്നുണ്ട്, അഭി നീ ഇനി കള്ളം പറയണ്ട. സി സി ടി വി പരിശോധിച്ചാൽ ഞങ്ങൾക്ക് തെളിവ് സഹിതം എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം നീ തുറന്നു പറയണം. ഈ കോടതിയിൽ വെച്ച് തന്നെ നടന്ന കാര്യങ്ങൾ നീ തുറന്നു പറയണം എന്നൊക്കെ പറയുകയാണ് നവീൻ. അങ്ങനെ അഭി എല്ലാ കാര്യങ്ങളും കോടതിയിൽ വെച്ച് തുറന്നു പറയുകയാണ്. അഭിയുടെ സംസാരം കേട്ട് നവ്യാണെങ്കിൽ ആകെ ഞെട്ടുകയാണ്. തൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നോർത്ത് ആകെ വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ് നവ്യ. അങ്ങനെ ആ സമയത്ത് അനാമികയും അനന്തപുരിക്കാരെ കരിവാരി തേക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അഭിയേട്ടനെ എല്ലാവർക്കും കുറ്റം പറയാൻ എളുപ്പമാണ്, പക്ഷെ അതിനേക്കാൾ കുറ്റം ചെയ്ത ഒരാൾ അനന്തപുരിയിലുണ്ട്. കണ്ട പെണ്ണുങ്ങളുടെ എല്ലാം പിറകെ നടന്നിട്ട് വിവാഹത്തിന് മുൻപേ തന്നെ ആ ആദർശിനൊരു കൊച്ചുണ്ട്. അതിന് കൂട്ടായി നിൽക്കുന്നൊരു ഭാര്യയും അവിടെയുണ്ട്. ഭാര്യ മാത്രമല്ല, അനന്തപുരിയിൽ എല്ലാവരും ഇതിന് സപ്പോർട്ടാണ് എന്നൊക്കെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നവീനാണെങ്കിൽ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊക്കെ വൃത്തികേടാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ഓരോ കാരണങ്ങൾ പറയണ്ട. അനന്തപുരിയിൽ ആരും നിങ്ങൾ ചെയ്യുന്ന മാതിരി വൃത്തികേടൊന്നും ചെയ്യില്ല എന്നൊക്കെ നവീൻ പറയുകയാണ്.
ഞാൻ പറയുന്നത് വൃത്തികേടാണ്, പക്ഷെ ചെയ്യുന്നത് വൃത്തികേടല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് കോടതിക്ക് മുൻപിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയതാണ്. പക്ഷെ കുറ്റം ചെയ്ത ആൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വിളിച്ചു കൂവുന്നത് എന്നൊക്കെ പറയുകയാണ്. ആ സമയം അഭിയും ആദർശിനെ കുറ്റപ്പെടുത്തി തന്നെ പറയുകയാണ്, ആദർശേട്ടൻ ചെയ്യുന്നത് പോലെ തെറ്റുകളൊന്നും ഞാൻ ചെയ്യാറില്ല, പക്ഷേ അനന്തപുരിയിലുള്ള എല്ലാവരും ആദർശേട്ടനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ അഭി പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഇനി നീ ഇതുപോലെ എന്തെങ്കിലും വിളിച്ചു കൂവിയാൽ ചില സത്യങ്ങൾ എനിക്ക് വിളിച്ചു പറയേണ്ടി വരും. ഞാൻ ആ സത്യങ്ങൾ ഇവിടെ വിളിച്ചു പറഞ്ഞാൽ പിന്നെ ഒരിക്കലും നീ പുറംലോകം കാണില്ല. അനന്തപുരിയിലുള്ളവർക്ക് മോശം പേരുണ്ടാകരുത് എന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയാത്തത്. പക്ഷെ നീ ഇതുപോലെ ഇനിയും പറയുകയാണെങ്കിൽ എന്തായാലും ഞാൻ ഇക്കാര്യം പറയും. എന്താണ് മുത്തശ്ശൻ പറയാൻ പോകുന്നത്? എല്ലാം ഈ കോടതിക്ക് മുന്നിൽ തുറന്നു പറയൂ എന്നൊക്കെ നവീൻ പറയുമ്പോൾ എന്തായാലും സത്യം ഞാൻ പുറത്തു പറയും, എന്നാൽ ഇപ്പോൾ അത് പറയാൻ സമയമായിട്ടില്ല. എന്നാൽ മുത്തശ്ശൻ്റെ സംസാരം കേട്ട് നവ്യയ്ക്ക് ആകെ ടെൻഷനാവുകയാണ്. അഭിയെക്കുറിച്ച് ഇനിയും രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എല്ലാവർക്കും എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം. എന്തായാലും അത് കണ്ടുപിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊക്കെ തീരുമാനിക്കുകയാണ് നവ്യ.